നമസ്കാരം, BVC ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കർഷകർക്ക് വിധിപ്രകാരം നഷ്ടം നൽകാതിരുന്നതിനെ തുടർന്ന് ഫയൽ ചെയ്ത ഹർജിയിൽ ബാങ്ക് മാനേജർക്ക് വാറണ്ട് അയക്കുവാൻ ഉത്തരവ് പുറപ്പെടുവിച്ചു. തൃശൂർ മുപ്ലിയം സ്വദേശി പുതുക്കാട് വീട്ടിൽ PR ശിവനും സഹകർഷകരും ചേർന്ന് ഫയൽ ചെയ്ത ഹർജിയിലാണ് സൗത്ത് ചാലക്കുടിയിലുള്ള സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ മാനേജർക്കെതിരെ ഇപ്രകാരം ഉത്തരവായത്. ഹർജിക്കാർ കൃഷിനാശം വന്നത് സംബന്ധമായി ഫയൽ ചെയ്ത ഹർജി പരിഗണിച്ച് KHDP ഇത് സംബന്ധമായി നഷ്ടം കണക്കാക്കിയ തുകയും 2500 രൂപ വീതം നഷ്ടവും 3000 രൂപ ചിലവും ഒരു മാസത്തിനുള്ളിൽ നൽകുവാൻ ബാങ്കിനെതിരെ വിധിയുണ്ടായിരുന്നു. എന്നാൽ ബാങ്ക് വിധി പാലിക്കുകയുണ്ടായില്ല. ഒരു മാസം എന്നത് വിധി പാലിക്കുന്നതിനുള്ള മുഖ്യ ഘടകമായിരുന്നു. വിധിപ്രകാരം പ്രവർത്തിക്കാതിരുന്നതിന് എതിർകക്ഷിയെ ശിക്ഷിക്കുവാൻ ആവശ്യപ്പെട്ട് ഹർജി ഫയൽ ചെയ്യുകയായിരുന്നു. വിധി പാലിക്കാതിരുന്നതിനെ 3 വർഷം വരെ തടവിന് ശിക്ഷിക്കുവാൻ ഉപഭോക്തൃ കോടതിക്ക് അധികാരമുള്ളതാകുന്നു. ഹർജി പരിഗണിച്ച് പ്രസിഡന്റ് CT Sabu, മെമ്പർമാരായ ശ്രീജ S, R Rammohan എന്നിവരടങ്ങിയ തൃശൂർ ഉപഭോക്തൃ കോടതി എതിർകക്ഷിക്കെതിരെ പോലീസ് മുഖേന വാറണ്ട് അയക്കുവാൻ കൽപ്പിച്ച് ഉത്തരവിടുകയായിരുന്നു. തുടർന്ന് വാറണ്ട് പിൻവലിക്കുന്നതിന് എതിർകക്ഷി സമർപ്പിച്ച അപേക്ഷയും തള്ളുകയായിരുന്നു. ഹർജിക്കാരനു വേണ്ടി അഡ്വക്കേറ്റ് AD Benny ഹാജരായി വാദം നടത്തി.
പൊന്നിൻ ചിങ്ങമാസത്തെ പൊന്നോണത്തെ വരവേൽക്കാൻ മച്ചാട് പുന്നംപറമ്പിലെ ഫാഷൻ വേൾഡ് ഒരുങ്ങിക്കഴിഞ്ഞു. വസ്ത്രവ്യാപാര രംഗത്ത് വിശ്വസ്തത നിലനിർത്തി ഓണാഘോഷത്തിന് ഫാഷൻ വേൾഡിൽ തുടക്കമായി. പുത്തനുടുപ്പണിഞ്ഞ് മഹാബലി തമ്പുരാനെ വരവേൽക്കാൻ മച്ചാടിന്റെ മടിത്തട്ടിൽ ഫാഷൻ വേൾഡ് വസ്ത്രവൈവിധ്യങ്ങളുടെ പറുദീസ നിങ്ങൾക്കായി തുറന്നിട്ടിരിക്കുന്നു. കൈക്കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർ വരെയുള്ളവർക്ക് പ്രത്യേകം കൗണ്ടറുകൾ. കുഞ്ഞുങ്ങൾക്ക് ട്രെൻഡിംഗ് മോഡൽ വസ്ത്രങ്ങളുടെ വലിയ ശേഖരം. സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും വസ്ത്രങ്ങൾക്ക് പ്രത്യേകം സെക്ഷനുകളും വൻപിച്ച സെലക്ഷനുകളും. സാരി, ചുരിദാർ, ഷർട്ട്, മുണ്ട്, മറ്റെല്ലാ തുണിത്തരങ്ങളും ഒരു കുടക്കീഴിൽ. കുടുംബമായി വന്ന് ഇത്തവണത്തെ ഓണം പുതുപുത്തൻ വേഷങ്ങളുടെ ഫാഷൻ വേൾഡിലെ വസ്ത്രമാമാങ്കത്തോടൊപ്പം ആസ്വദിക്കൂ.